September 18 വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. പറക്കുന്ന വിശുദ്ധൻ എന്നാണ് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ അറിയപ്പെടുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ മണ്ടനും കഴിവില്ലാത്തവനുമായിരുന്ന ജോസഫിനെ ദൈവം വിശുദ്ധിയുടെ ഉന്നത പദവിയിലെത്തിച്ച അത്ഭുതങ്ങൾ നിറഞ്ഞ ജീവിതമാണ് വിശുദ്ധൻ്റേത്. ഇറ്റലിയിലെ നേപ്പിൾസിലുള്ള കുപ്പർത്തീനോ എന്ന ഗ്രാമത്തിലായിരുന്നു ജോസഫിൻ്റെ ജനനം. മറ്റുള്ളവരെ സഹായിക്കാൻ ജാമ്യം നിന്നതിൻ്റെ പേരിൽ തടവറയിൽ അടയ്ക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി വിശുദ്ധൻ്റെ പിതാവിന് നാടുവിടേണ്ടി വന്നു. ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒരു കുതിരാലയത്തിലാണ് അമ്മ ജോസഫിനെ പ്രസവിച്ചത്. ചെറുപ്പം മുതൽ അസാധാരണമായ ദൈവഭക്തിയുണ്ടായിരുന്ന ജോസഫ് ഭവനത്തിൽ ഒരു അൾത്താരയൊരുക്കി ജപമാല ചൊല്ലിയും പാട്ടുകൾ പാടിയും പ്രാർത്ഥിച്ചിരുന്നു. പഠനത്തിൽ വളരെ പിന്നോക്കമായിരുന്നു അവൻ. സ്കൂളിൽ വെച്ചോ കൂട്ടുകാരോടൊപ്പമായിരിക്കുമ്പോഴോ എവിടെ വെച്ചാണെങ്കിലും ദൈവസ്തുതികൾ കേട്ടാൽ അവനെല്ലാം മറന്ന് വാപൊളിച്ച് അതിൽ ലയിച്ച് ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് കൂട്ടുകാർ അവനെ മണ്ടൻ വാപൊളിയൻ ജോസഫ് എന്നാണ് വിളിച്ചിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ അൾസർ രോഗം ബാധിച്ചത് ജോസഫിനെ വളരെ കഷ്ടപ്പെടുത്തി. രോഗാവസ്ഥയിലും അവൻ്റെ നിർബന്ധം മൂലം അമ്മ അവനെ എടുത്തുകൊണ്ട് പള്ളിയിൽ പോയിരുന്നു. മരുന്നുകളൊന്നും ഫലപ്രദമാകാതിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ജോസഫ് അത്ഭുത സൗഖ്യം പ്രാപിച്ചു. സന്യാസിയായി ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ജോസഫ് കൺവെഞ്ചൽസ് ആശ്രമത്തിൽ എത്തിയെങ്കിലും പഠിപ്പും ബുദ്ധിയുമില്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തിരിച്ചയച്ചു. 1620 ഓഗസ്റ്റ് 10 മാർട്ടിനയിലെ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ഒരു തുണ സഹോദരനായി അവൻ ചേർന്നു. ജോസഫിൻ്റെ കഴിവുകേടുകൾ മൂലം നിരവധി പ്രശ്നങ്ങളുണ്ടായി. പലപ്പോഴും ആത്മീയ അനുഭൂതിയിൽ ലയിച്ചിരുന്നതുകൊണ്ട് അധികാരികളുടെ മുമ്പിൽ അവൻ വളരെയേറെ കുറവുകളുള്ളവനായി. 8 മാസങ്ങൾക്ക് ശേഷം സന്യാസ വസ്ത്രങ്ങൾ തിരികെ വാങ്ങി അവനെ ആശ്രമത്തിൽ നിന്നും പറഞ്ഞുവിട്ടു. വീട്ടിൽ തിരിച്ചെത്തിയ ജോസഫ് മറ്റുള്ളവരിൽ നിന്നും സ്വന്തം അമ്മയിൽ നിന്ന് പോലും വളരെയേറെ അപമാനിതനായി. അവസാനം അനേകം വൈദികരുടെയും സന്യാസികളുടെയും സ്വാധീനഫലമായി കണ്ണഞ്ചിൽസ് ആശ്രമത്തിൽ ഒരു തുണ സഹോദരനായി ജോസഫ് സ്വീകരിക്കപ്പെട്ടു. അവിടെ കഴുതകളുടെ പരിപാലനവും തോട്ടത്തിലെ ജോലികളുമാണ് ജോസഫിന് ലഭിച്ചത്. ആശ്രമത്തിൻ്റെ ചിലവിലേക്കായി ഭിക്ഷാടനത്തിനും ജോസഫ് അയക്കപ്പെട്ടു. ദൈവസ്നേഹത്താൽ നിറഞ്ഞുള്ള അവൻ്റെ സംസാരവും ഇടപെടലും മൂലം ആളുകൾ ഉദാരമായി സംഭാവനകൾ നൽകിയിരുന്നു.
ജോസഫിൻ്റെ ഉപവാസവും പ്രാർത്ഥനയും പരിഹാര ജീവിതവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. 1625 നടന്ന പ്രൊവിൻഷ്യൽ സമ്മേളനത്തിൽ ജോസഫിന് സ്ഥാനക്കയറ്റം നൽകി. ജോസഫ് നോവിഷ്യേറ്റിൽ പ്രവേശിച്ചു. പഠനത്തിൽ വളരെ പിന്നോക്കമായിരുന്നുവെങ്കിലും അവൻ്റെ സുകൃത ജീവിതം കണ്ട അധികാരികൾ പ്രഥമ വ്രതവാഗ്ദാനത്തിന് അനുവാദം നൽകി. പിന്നീട് അത്ഭുതകരമായ ദൈവിക ഇടപെടൽ വഴി 1628 ജോസഫ് പൗരോഹിത്യം സ്വീകരിച്ചു. ഫാദർ ജോസഫ് തൻ്റെ ജീവിതം മുഴുവൻ പരിശുദ്ധ മറിയത്തിന് സമർപ്പിച്ചു. ആശ്രമത്തിന് സമീപമുള്ള ഒരു ഇടുങ്ങിയ മുറിയിൽ ഏകാന്ത ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കുമായി അദ്ദേഹം തിരഞ്ഞെടുത്തു. എല്ലാ ഭൗതിക വസ്തുക്കളും ഉപേക്ഷിച്ചുകൊണ്ടുള്ള പൂർണ്ണമായ ഒരു പരിത്യാഗ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആത്മീയാനുഭൂതിയിൽ ലയിക്കുക, അന്തരീക്ഷത്തിൽ ഉയർന്നു പറക്കുക എന്നിവ വിശുദ്ധൻ്റെ ജീവിതത്തിലെ സാധാരണ സംഭവങ്ങളായിരുന്നു. ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് അദ്ദേഹം പറക്കുമായിരുന്നു. കുറേ നാൾ ആത്മീയ അന്ധകാരത്തിലേക്ക് വീണ ഫാദർ ജോസഫ് കണ്ണുനീരിൻ്റെ ജീവിതം നയിച്ചു. തുടർന്നുള്ള 5 വർഷങ്ങൾ സസ്യങ്ങളും ഉണങ്ങിയ പഴങ്ങളും മാത്രം കഴിച്ച് വെള്ളിയാഴ്ചകളിൽ കയ്പുള്ള പച്ചക്കറികൾ മാത്രം കഴിച്ചുമായിരുന്നു വിശുദ്ധൻ്റെ ജീവിതം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെപ്പോലെ ജോസഫും വർഷത്തിൽ 40 ദിവസം വീതമുള്ള 7 ഉപവാസങ്ങൾ എടുത്തിരുന്നു. ഫാദർ ജോസഫിലൂടെ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുകയും അദ്ദേഹം കൂടുതൽ പ്രശസ്തനാവുകയും ചെയ്തു. വിദൂരങ്ങളിൽ നിന്ന് പോലും അദ്ദേഹത്തെ കാണാൻ ആളുകൾ എത്തിക്കൊണ്ടിരുന്നു. ഇതോടെ വിശുദ്ധൻ്റെ ആത്മീയ ജീവിതത്തിനും പ്രവർത്തനങ്ങൾക്കുമെതിരെ ഒട്ടേറെ ആരോപണങ്ങളും ഉയർന്നു. വിചാരണ നേരിടാൻ അദ്ദേഹം നേപ്പിൾസിൽ അധികാരികളുടെ മുമ്പിൽ എത്തി. ആഴ്ചകളോളം തടവറയിൽ കഴിഞ്ഞു. എന്നാൽ ഒരു കുറ്റവും വിശുദ്ധനിൽ കണ്ടെത്താൻ അധികാരികൾക്ക് കഴിഞ്ഞില്ല. കോടതി വിധിയനുസരിച്ച് വിശുദ്ധ ഗ്രിഗറിയുടെ ദേവാലയത്തിൽ അർപ്പിക്കപ്പെട്ട ദിവ്യബലിയിൽ അദ്ദേഹം പങ്കുചേർന്നു. സ്വർഗീയ ആനന്ദത്തിൽ മുഴുകിയ അദ്ദേഹം ഉയർന്ന് അൾത്താരയുടെ മുകളിലെത്തി. അധികാരികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇതിന് സാക്ഷികളായി. തുടർന്ന് റോമിലെ ആശ്രമത്തിലെത്തിയ വിശുദ്ധന് അധികാരികളിൽ നിന്ന് അവഗണനയാണ് ലഭിച്ചത്. എന്നാൽ ജോസഫിൻ്റെ വിശുദ്ധി മനസ്സിലാക്കിയ ഉർബൻ എട്ടാമൻ പാപ്പായുടെ നിർദ്ദേശപ്രകാരം ഫാദർ ജോസഫിനെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ആശ്രമത്തിലേക്ക് അയച്ചു. അവിടെയുള്ള ആശ്രമാധികാരിയും വിശുദ്ധനോട് ക്രൂരമായാണ് പെരുമാറിയത്. വീണ്ടും വിശുദ്ധന് അനേക നാളുകൾ ആത്മീയ അന്ധകാരത്തിൽ ജീവിക്കേണ്ടി വന്നു. ഭയാനകവും അശുദ്ധവുമായ സ്വപ്നങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടി. സാത്താൻ നേരിട്ട് ആക്രമിക്കാനെത്തി. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മധ്യസ്ഥയാൽ വിശുദ്ധൻ എല്ലാറ്റിനെയും അതിജീവിച്ചു.
വിശുദ്ധൻ നടത്തിയിട്ടുള്ള സ്വർഗീയ പറക്കലുകൾ നിരവധിയാണ്. ഒരിക്കൽ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിവസം നിരവധി ആളുകൾ കണ്ടുകൊണ്ടിരിക്കെ ജോസഫ് 15 അടിയോളം ഉയരമുണ്ടായിരുന്ന പ്രസംഗപീഠത്തിലേക്ക് പറക്കുകയും കൈകൾ വിരിച്ച് മുട്ടുകുത്തിയ നിലയിൽ ആത്മീയാനുഭൂതിയിൽ ലയിച്ച് വളരെ സമയം അന്തരീക്ഷത്തിലായിരിക്കുകയും ചെയ്തു. അടുത്ത പെസഹ വ്യാഴാഴ്ച തിരുക്കർമ്മങ്ങളുടെ മധ്യേ യേശുവിൻ്റെ തിരുരക്തം സൂക്ഷിച്ചിരുന്ന കാസയ്ക്ക് മുകളിൽ അദ്ദേഹം ആരാധനാപൂർവം പറന്നു നിന്നു. റോമിലായിരിക്കെ ഉർബൻ മാർപ്പാപ്പായെ സന്ദർശിച്ചപ്പോൾ പാപ്പായുടെ പാദം ചുംബിക്കാൻ കുനിഞ്ഞ വിശുദ്ധൻ അന്തരീക്ഷത്തിൽ ഉയർന്ന് പറന്നു നിന്നു. ഫാദർ ജോസഫിനെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്യാൻ സമർപ്പിച്ച രേഖയിൽ 70ഓളം സ്വർഗീയ പറക്കലുകളെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. വിശുദ്ധൻ്റെ പ്രാർത്ഥനയിലൂടെ നടന്നിട്ടുള്ള അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും നിരവധിയാണ്. സന്ദർശകരുടെ തിരക്ക് മൂലം അധികാരികൾ വിശുദ്ധനെ പല ആശ്രമങ്ങളിൽ ഒളിവിൽ താമസിപ്പിച്ചു. ജനങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി തിരക്കാകുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് മാറ്റും. അവസാനം 1657 ജൂലൈ 10-ന് ജോസഫ് ഓസ്മോയിലെ ആശ്രമത്തിലെത്തി. രോഗി സന്ദർശനമൊഴികെ മറ്റെല്ലാ ജനസമ്പർക്കങ്ങളും അദ്ദേഹം ഒഴിവാക്കി. നിരന്തരമുള്ള പ്രാർത്ഥനയിലും ദൈവൈക്യത്തിലും അദ്ദേഹം അവിടെ കഴിഞ്ഞു. 1663 ഓഗസ്റ്റ് 10-ന് രോഗിയായി തീർന്ന വിശുദ്ധൻ സെപ്റ്റംബർ 18-ന് 60-ാമത്തെ വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. 1767 ക്ലമന്റ് 13-ാമൻ പാപ്പ ജോസഫ് കുപ്പർത്തീനോയെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർത്തു.